ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മളിന്നുള്ള സ്കൈ ഹൈ എന്ന സ്ഥലത്താണ്. സ്കൈ ഹൈ ഡാൻഡനോങ്. അതിന്റെ ലുക്ക് ഔട്ട് ഒബ്സർവേറ്ററി ഏരിയ ആണ്.
നമ്മൾ
അതായത് ഇവിടുന്ന് ഏറ്റവും മണ്ടയിൽ നിന്നിട്ട് സിറ്റിയും അതിന്റെ അടുത്തുള്ള ബാക്കിയുള്ള ഏരിയ എല്ലാം കാണുന്നു, ഒബ്സർവ് ചെയ്യുന്ന സ്ഥലം.
നമുക്ക് സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ മാറിയല്ലേ.
60 കിലോമീറ്റർ കണ്ടു മാറിയിട്ട്.
അപ്പം നമ്മുടെ കൂടെ വേറെ കുറച്ച് പേരുകൂടി ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. Twins
അപ്പോൾ ഇത്രയും പേരിന്റെ ആയിട്ട്
He licked your hair. He's my mother. He's a sick baby.
നിൽക്കുമ്പോൾ കളിക്കുകയാണോ? ഇതാ ഇത് കണ്ടോ, ഇവരെ കണ്ട് പരിചയമുണ്ടോ?
പിന്നില്ല,
നമ്മുടെ അഡലൈഡ് വീഡിയോസിലൊക്കെ കണ്ട് നല്ല പരിചയമുണ്ട്. ഇത് അരുൺ ചേട്ടനും സുജി ചേച്ചിയാണ്. ഇവർ ഇന്നലെ അയർലൻഡിലും പിന്നെ അഡലൈഡ് വീഡിയോസിലൊക്കെ ഉണ്ടല്ലോ.
അയർലൻഡിൽ നിന്ന് കണ്ടിട്ടുണ്ടാവില്ല വീഡിയോയിൽ. ആ,
അയർലൻഡിൽ ഞാനില്ലായിരുന്നല്ലോ,
ആ അതെ അതെ,
അയർലൻഡിൽ ബ്രോയില്ലായിരുന്നു, ശരിയാ.
സ്റ്റാറില്ലായിരുന്നു.
ഇവരില്ലായിരുന്നു.
ആ, സ്റ്റാറില്ലായിരുന്നു.
അതെ. അപ്പോൾ ഇത് ഇവർ ഇന്നലെ അഡലൈഡിൽ നിന്ന് വന്നതാണ് മെൽബൺ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ കൂടെ ആയിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടി ഇന്ന് dangenong ranges കാണാൻ വന്നിരിക്കുകയാണ്.
Welcome to Dandenong Ranges.
Welcome to Dandenong Ranges. കുറേ ഫാൻ ട്രീസ് ഒക്കെ കാണാം അവിടെ.
ടാസ്മാനിയായിട്ടാണ് ആദ്യമായിട്ട് ഫാക്ടറി കാണുന്നല്ലേ?
ടാസ്മാനിയ നല്ല നമ്മളാദ്യമായിട്ടാണ്,
അത് അയർലൻഡിൽ ഉണ്ടായിരുന്നല്ലോ.
ഓർക്കുന്നില്ല. ശരിക്കും നല്ല ഫോറസ്റ്റ് ആണല്ലേ.
ഫോറസ്റ്റ് നിറയെ കാടുകൾ അമ്മിച്ചി.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കുറേ ടൂറിസ്റ്റ്, എന്താ പറയുക, മറ്റേ Airbnb ഒക്കെ പോലത്തെ വീടുകളൊക്കെ കാണാം. കണ്ട നമ്മൾ സ്കൈ ഹൈ മൗണ്ട് ഡാൻഡനോങ്ങിലേക്കാണ് പോകുന്നത് കേട്ടോ.
ഡാൻഡനോങ്.
ഇതാ ഇവിടെ നമ്മുടെ പാർക്കിംഗ് ഫീ കൊടുത്ത് വേണം കയറാൻ. ഒരാൾ നിൽപ്പുണ്ട്.
So there, that's $10 today, thank you.
$10.
Coconut water എടുത്തിട്ടുണ്ട് കേട്ടോ. Coconut water
അപ്പോൾ ഇതിവിടെ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അത് മരത്തേലൊരു പാമ്പിനെ കൊത്തി വെച്ചിരിക്കുന്നു.
രണ്ട് എക്സ്ട്രാ, രണ്ട് എക്സ്ട്രാ.
That's a gravy.
ശരിയാ.
അതവിടെ ഫുഡ് മേടിച്ച് ഇവിടെ കഴിക്കാം.
Step on it.
അത് അവരുടെ റെസ്റ്റോറൻ്റ് കേട്ടോ.
ആ അത് ഇവിടെ ഫുഡ് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ട്, ഇവിടെ എല്ലാം ഇങ്ങനെ ഇരിക്കാനുള്ള സംവിധാനമുണ്ട്. പ്ലസ് ഇതുണ്ട് BBQ, നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി ഗ്രില്ല് ചെയ്യാനോ BBQനുള്ള എല്ലാ സംവിധാനങ്ങളുണ്ട് കേട്ടോ. കുറേ ഉണ്ട്. ഇവിടെയൊക്കെ ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് ചൂടാക്കണം. നല്ല വെയിലാണ് കേട്ടോ ഇങ്ങനെ നോക്കുമ്പം. പക്ഷെ ഒരു തുള്ളി ചൂടില്ല, കാരണം നല്ല കാറ്റ്, തണുത്ത കാറ്റ്. ഇന്ന് 20-21 ഡിഗ്രിയൊക്കെ ഉള്ളൂ ടെമ്പറേച്ചർ. പക്ഷെ സണ്ണി ഡേ ആണ്.
അപ്പം നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ ലിയോക്കുട്ടന് കുറച്ച് ഫുഡ് കൊടുക്കാൻ പോവാണ്. ലിയോക്കുട്ടന് ഇങ്ങനെ കഴിക്കാൻ റെഡി ആയിട്ടിരിക്കാം.
Tastes like mint.
ചിക്കന്മാർ ഐസ്ക്രീം കഴിക്കണം. നമ്മളോടെ BBQ സെറ്റാക്കാനുള്ള പരിപാടിയാണ്. BBQ എന്നല്ല, ജസ്റ്റ് ബിരിയാണി ചൂടാക്കി എടുക്കാനായിട്ട്. കോയിൻ ഇടണം അല്ലേ? കോയിനിട്ടു. ബേബി കുട്ടന് ഫുഡ് കഴിക്കുക.
നമ്മൾ ഫുഡ് കഴിക്കാണ്. നമ്മൾ ആദ്യമായിട്ട് ചിക്കൻ ട്രൈ ചെയ്യണം. ചിക്കൻ
ചിക്കൻ
ഇതാ നമ്മൾ ഇങ്ങോട്ടേക്ക് കുറച്ച് നല്ല സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് വന്നേക്കാണ്. ഫുഡൊക്കെ ചൂടാക്കി. ഇവിടെ ആരൊക്കെ ബബിൾസൊക്കെ ഉണ്ടാക്കി കളിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം കുറേ റെസ്റ്റോറൻറ്റുകളൊക്കെയാണ് കേട്ടോ.
അല്ലേ? 10 രൂപ കൊടുക്കാൻ മാത്രം
ഇതാ ആ കടയിൽ നിന്ന് ഇങ്ങനെ ബബിൾസ് ഇത് കണ്ടോ, മെഷീൻ. അങ്ങനത്തെ ഇവിടെ ആരണ്ടോ നിന്നാക്കുന്നെന്ന് വിചാരിച്ചു. നല്ല ആൾക്കാരിങ്ങനെ പായെല്ലാം കൊണ്ടുവന്ന് ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നു. ഇവിടെ വിഷിംഗ് വെൽ. ഓസ്ട്രേലിയ വന്നിട്ട് വിഷിംഗ് വെല്ല് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇതാണ് വിഷിംഗ് വെൽ. ഓ, വെള്ളം കണ്ടാൽ മതി, ഒരു ഗുണമില്ലാത്ത വെള്ളം. ഇതിനുള്ളിലിങ്ങനെ കോയിൻ ഇടും നമ്മളൊരു വിഷ് മനസ്സിൽ കണ്ടിട്ട്. അയർലൻഡ് പല സ്ഥലങ്ങളും കണ്ടിട്ടുണ്ട്. വിഷിംഗ് വെല്ലും വിഷിംഗ് പോണ്ടും പിന്നെ ചെറിയ റിവറൊക്കെ. അതിനകത്തെല്ലാം ഇങ്ങനെ ആൾക്കാർ കോയിൻ കൊണ്ടിടും, നമ്മളെന്തെങ്കിലും ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാലത്തൊരു സംഭവമാണ് കേട്ടോ ഈ വിഷിംഗ് വെൽ. ഇവിടെ ഓസ്ട്രേലിയയിൽ ഞങ്ങൾ വന്നിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മളിവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. എന്താ ഒരു ബബിൾസ് നല്ല രസമുണ്ടല്ലോ. അടിപൊളി.
കയ്യുണ്ടോ?
കൈ കഴുകാൻ വെള്ളമുണ്ടല്ലോ.
അങ്ങനെ കൈ
നമ്മൾ സാധന സാമഗ്രികളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. കഴിക്കാനുള്ള പ്ലേറ്റും കപ്പും വെള്ളവും ഫുഡും ഒക്കെ ആയിട്ട്. അപ്പം നമ്മുടെ ലഞ്ച് ഇവിടെ നിന്നാണ്.
What?
ഇതാ ഇച്ചുക്കുട്ടന്, ഇതാ ഇച്ചുക്കുട്ടൻ പിടിച്ചോ.
What?
കൈയൊക്കെ വാഷ് ചെയ്താണോ രണ്ടുപേരും?
What?
നമ്മുടെ ചിക്കൻ ബിരിയാണി
Biryani.
ഉണ്ടാക്കി. ബിരിയാണി എങ്ങനെയുണ്ട്?
Great.
എങ്ങനെയുണ്ട് ബിരിയാണി? സെറ്റായോ?
നല്ല അടിപൊളി വീഡിയോ.
അതാ ശരിക്കും
നല്ല മീനാണ്.
കുഴഞ്ഞു പോയില്ലേ? കുഴഞ്ഞു പോയില്ലേ?
ഇല്ലേ, കുഴഞ്ഞു പോയിട്ടില്ല.
അല്ല,
ഇപ്പൊ അത് സ്പ്ലിറ്റ് ആയില്ലേ? നോക്കിയേ, ഇനി ഒരു പാത്രം കൂടി ഇരിപ്പുണ്ട് കേട്ടോ.
നമുക്കെല്ലാം സെക്കൻഡ് ട്രിപ്പ് കൂടി കഴിക്കാം.
I think I might eat all of it.
കൊച്ചുകുട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എവിടെയാണ് റെസ്റ്റോറൻറ്റ്?
ഇവിടെ ഒരു മരം, അതിലേക്ക് കയറാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു ഏണി വെച്ചിട്ടുണ്ട്. ഇവര് കയറിയിരിക്കുക. റിച്ച് കിട്ടാ അമ്പാടി.
This is a wishing tree.
Oh, is wishing tree. അത് കൊള്ളാം. അപ്പം ഇതാണ് വിഷിംഗ് ട്രീ കേട്ടോ. The legend of the wishing tree began around 1900. ഓരോ വിശ്വാസങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോറി ഇങ്ങനെയാണ് കേട്ടോ. പണ്ട് ഒരു 4 വയസ്സുള്ളൊരു ബോയിനെ കാണാതെ പോയി. അപ്പോൾ അവൻ്റെ ഫാദർ വന്നിട്ട് ഇങ്ങനെ കുറേ തപ്പിട്ടൊന്നും കാണുന്നില്ല. എന്നിട്ട് അവസാനം ഈ ഒരു സ്പോട്ടിലെത്തി. എന്നിട്ടിങ്ങനെ കുറേ പ്രാർത്ഥിച്ചു, അങ്ങനെയെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ. അപ്പം എന്നിട്ട് ഈ ട്രീൻ്റെ സർക്കിളിലൂടെ നോക്കിയപ്പം ബോയിനെ കണ്ടു എന്ന്. എന്നിട്ട് അവർ എഴുതിയിട്ടുണ്ട്, but don't wish for too much. എന്താ ഇവിടെ ഒരു മെയ്സ് ഹൗസ് ഉണ്ട്, പിള്ളേർക്ക് മെയ്സ് കളിക്കാൻ, മറ്റേ ഇങ്ങനത്തെ സംഭവമല്ലേ, അത് കളിക്കാനുള്ളൊരു ഇതാണ്. ടിക്കറ്റ് ഉണ്ട് കേട്ടോ. എൻട്രി ഫീസ് അഡൾട്ടിന് $8, children $6, under 4 free. Family ആണെങ്കിൽ 2 adults 2 children $22. The sky high Mount Dandenong. ഇവിടെ നിന്ന് നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടെ നിന്ന് കാണുന്ന വ്യൂ. നമുക്ക് നമ്മുടെ മെൽബൺ സിറ്റി എവിടെ എവിടെ, അതേടാ, അതാ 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 അതാ, അതാണ് മെൽബൺ സിറ്റിയുടെ വ്യൂ. എന്താ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. എന്തോരം ജനമാന്ന് വെച്ചൊന്നും പറയണ്ട. അപ്പം ഹോളിഡേ ഒക്കെ ആയതുകൊണ്ടായിരിക്കും. സ്കൈ ഹൈ ഇതുണ്ട്, സ്കൈ ഹൈ. ഇത് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇവിടെ ടോയ്ലറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ നിന്നെല്ലാം കണ്ടു കഴിഞ്ഞ് തിരിച്ച് പോവാണ് കേട്ടോ.
ഇനി നമ്മൾ അടുത്ത ഡ്രൈവ്, ഒരു ലോങ് ഡ്രൈവിന് പോകണം.
എന്താ സ്ഥലത്തിന്റെ പേര്?
ഇനി ഒരു മണിക്കൂർ ദൂരത്തെ ഡ്രൈവാണ്, ബ്ലാക്ക് സ്പർ ഡ്രൈവ്.
അപ്പോൾ ആ ഡ്രൈവിന് പോവാണ്. ഇവിടെ കുറേ വാക്കിംഗ് ട്രെയിൽസ് ഒക്കെയാണ് കുറേ ഉള്ളത്. നമ്മളങ്ങോട്ട് നടക്കാനൊന്നും പോയില്ല.
ഇവിടെ ഉണ്ട്. ഇനിയിപ്പം പോകാൻ സ്ഥലമുണ്ട്, നോലിൻഡ ക്രീക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ചെറിയൊരു ഡ്രൈവൊക്കെ എടുക്കാം. പക്ഷേ
നമ്മൾ സമയമില്ല നമുക്ക്.
ഇത് നല്ല ടൈം സ്പെൻഡ് ചെയ്യണം ഇവിടെ.
അതെ, കുറച്ചധികം രാവിലെയൊക്കെ വന്ന് വൈകുന്നേരം വരെ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലമുണ്ട് ഇവിടെ. അപ്പം നമ്മൾ പെട്ടെന്ന് വന്ന് പോകുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ സമയമില്ല. അപ്പം നമ്മളിപ്പം തിരിച്ചു പോവാണ്. ഇത് ഇങ്ങോട്ടുള്ള നല്ല സൂപ്പർ ഡ്രൈവാണ് കേട്ടോ. മറ്റേ കർണാടക ഫോറസ്റ്റിൽ കൂടെ ഒക്കെ പോകുന്ന പോലത്തെ ആ ഫോറസ്റ്റിലെ മരങ്ങൾ ഈ യൂക്കാലിപ്സ് ആയിരുന്നു വെച്ചാൽ ഇപ്പം എനിക്ക് തോന്നുന്നു അതൊക്കെ യൂക്കാലി മരങ്ങളാണ്.
ആയിരിക്കും.
ഇവിടെ ഒരുപാട് യൂക്കാലി മരങ്ങളുണ്ട്. ഇവിടെ ഫുള്ള് മിക്ക മരങ്ങളും തന്നെ യൂക്കാലിപ്സ് ആണ്. നല്ല നാട്ടിൽ ചെന്നൊരു ഫീൽ അല്ലേ?
വയനാട്ടിലെ കാടുകൾ പോലെ. ആ, ഇത് നോക്ക്.
അത് നല്ല അടിപൊളി.
ബൈക്കുകാരൊക്കെ പാഞ്ഞു പോകുന്നുണ്ട്. അതെനിക്ക് കുരങ്ങാന്ന് എഴുതി വെച്ചേക്കുന്നത്. കുരങ്ങ, കുരങ്ങ, the home of Australian natives.
കുരങ്ങാന്ന് വിളിക്കുന്ന
ആ ശരിയാ, കുരങ്ങ.
കുരങ്ങ.
The home of Australian natives.
ഇവിടെയാണ് മറ്റേ ബലൂണിന്റെ പരിപാടിയൊക്കെ ഉള്ളത്.
Yarra Valley.
ബലൂൺ, air balloon, hot air balloon
ഓ മറ്റേ balloon. ആ ശരിയാ, അതിങ്ങനെ കുറെ കണ്ടിട്ടുണ്ട് കേട്ടോ. മെൽബൺ സിറ്റീന്റെ പക്കത്തോടെ പോകുന്നത്. നമുക്കൊന്ന് കയറാൻ പറ്റിയിരുന്നു,
ഇവിടെയുണ്ട്. മെൽബൺ സിറ്റിയിലുണ്ട്, ഇവിടെയുണ്ട്.
നമുക്കൊന്ന് കയറണമായിരുന്നു. നല്ല കൃഷിസ്ഥലമാണ് കാണുന്നതൊക്കെ.
മറ്റേ ഇവിടെ കൃഷിപ്പാടം.
എനിക്ക് ഫ്രണ്ടിലും ഒരു മല. അതാ ഇവിടെ കുറേ ഏരിയ നമ്മളങ്ങനെ നേരത്തെ കണ്ടതൊക്കെ മുന്തിരിത്തോട്ടങ്ങൾ. പക്ഷെ ഇതൊക്കെ ആയി വരുന്നതേ ഉള്ളല്ലേ. നമ്മൾ അഡലീഡ് പോയപ്പോ അവിടെയൊക്കെ ഫുള്ള് ഇലകളായിരുന്നു. അതൊരു കള വെച്ചാ അവരിത് ഉണ്ടാക്കി വെച്ചേക്ക, പ്ലാസ്റ്റിക് ഒക്കെ വെച്ച്. ഇതിന്റെ കൃഷിക്ക് വേണ്ടിയിട്ട് ആക്കിയേക്കുന്നെന്ന് തോന്നുന്നു. നല്ല മലനിരകളാണ് ചുറ്റിനും കേട്ടോ. പിന്നെ അതാ മുന്തിരിത്തോപ്പുകളുണ്ട് കുറെ. എന്താ ഇവിടെ ഒരു ലുക്ക് ഔട്ട് ഉണ്ട്.
Mama, Appa, what is this place for?
എന്തോ
Hello.
Yarra Ranges National Park.
ഇത് ശരിക്കും ഒരു ഡ്രൈവ് ആണ്. നമുക്ക് വേറെ ഒരു സ്ഥലത്ത് പോയി ഇങ്ങനെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. നമ്മൾ പോകുന്ന ആ റൂട്ടിലെ കാഴ്ചകളാണ് അതിമനോഹരമായ കാഴ്ചകൾ അല്ലേ. അപ്പോൾ ഇതാ ഈ കാണുന്നത് മുഴുവൻ യൂക്കാലി മരങ്ങളാണ് ഈ നീളത്തിൽ പൊക്കത്തിലോട്ട് പോയേക്കുന്നത്. പക്ഷെ വണ്ണം കുറവാട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഫേൺ ട്രീസും കൂടെ ഉണ്ട്. ഇത് കണ്ടല്ലേ, കുഞ്ഞി ഉയരം കുറഞ്ഞ കുറ്റിച്ചെടികൾ പോലെ ഇങ്ങനെ ചെറിയ ചെറിയ തെങ്ങ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാണ് ഫേൺ ട്രീസ്. അപ്പോൾ ഇത് രണ്ടും കൂടിയുള്ളൊരു കോമ്പിനേഷനാണ് ഈ റോഡ് മുഴുവൻ. അപ്പോൾ ഇതൊരു സൂപ്പർ ഡ്രൈവാണ്. നമുക്ക് മനസ്സങ്ങ് കുളിര് കോരുക, നമ്മളങ്ങ് പ്രകൃതിയുടെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന പോലത്തെ ഒരു ഫീലാണ്. നല്ല പച്ചപ്പ്, പിന്നെ കാട്ടിലെ സൗണ്ടൊക്കെ പോലെ കുറേ പക്ഷികളുടെ ചിലക്കലും സൈഡിൽ കൂടെ ചെറിയൊരു അരുവി ഒഴുകുന്നുണ്ട്. അപ്പം വെള്ളത്തിൻ്റെ ഒച്ച, പിന്നെ ചീവീടിൻ്റെ ഒച്ച ഇടയ്ക്ക് കേൾക്കാം, ഇതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ കറക്റ്റ് ലിയോക്കുട്ടൻ ഇവിടെ നിന്ന് കരച്ചിലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ ഒരു സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതിങ്ങനെ കുറേ കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. സെയിം ഒരു വ്യൂ, നല്ല അടിപൊളി ഡ്രൈവാണ്. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, നല്ല ഭംഗിയായിരുന്നു, നല്ല സ്ഥലമായിരുന്നു.
നല്ല ഡ്രൈവ് അല്ലേ? എങ്ങനെയുണ്ട് ചേട്ടാ?
അതെ.
ആ, ഇഷ്ടപ്പെട്ടാ?
നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു.
വേറൊരു പ്ലാനറ്റ് പോയിണ്ടല്ലേ?
ആ നല്ല നല്ല പച്ചപ്പ്.
വേറൊരു പ്ലാനറ്റ് പോയ, വേറൊരു പ്ലാനറ്റ് പോയ.
അതെ, വേറെ ഏതോ ഒരു സ്ഥലത്തെത്തിയ പോലെ ഉണ്ടായിരുന്നു.
ആ
നല്ല സൂപ്പർ ഡ്രൈവായിരുന്നു കേട്ടോ, അടിപൊളി. നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വഴി കൂടി ഇങ്ങനെ പോരുന്ന നല്ല ചുരം പോലെയുണ്ട്. പക്ഷെ എന്താ പറയുക, നല്ല നല്ല മരങ്ങളും ഫേൺ ട്രീസും യൂക്കാലിപ്സും ഒരുമിച്ച്, അതൊരു നല്ല കോമ്പിനേഷൻ ആയിരുന്നു.
വലിയ പൊക്കമുള്ള പേര്, നല്ല ആകാശം മുട്ട പൊക്കമുള്ള യൂക്കാലി മരങ്ങളും അതിന്റെ പകുതി അത്ര പൊക്കമുള്ള പേൺട്രി.
അതെ, ഓ അങ്ങനെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, അത് സൂപ്പറായിരുന്നു. അപ്പം എന്തായാലും ഇച്ചാനാണ് ഈ സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് ഗൂഗിളിൽ തപ്പി കണ്ടുപിടിച്ച സ്ഥലങ്ങളാണ്, എന്തായാലും എൻജോയ് ചെയ്ത്.
ഞാൻ ഗൂഗിള് ഞാനവിടെ കണ്ടുപിടിച്ചു. അരുണിനോട് ചോദിച്ചാന്നോ?
നല്ലതായിരുന്നു, നല്ലതായിരുന്നു, ഒത്തിരി നല്ലായിരുന്നു.
കൊള്ളത്തില്ല,
വന്നത് വെറുതെ ആയില്ല.
അത് കേട്ടാ മതി.
അത് കേട്ടാ മതി.
അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്രകളെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിയൊക്കെ ഹൈവേ ഒഴിവാക്കിയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് റൂറൽ ഏരിയയിലൂടെ അല്ലെങ്കിൽ എന്താ പറയുക, വേറെ റോഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് കുറച്ച് വ്യത്യസ്തമായ കാഴ്ചകളും കാണാൻ പറ്റും. മെൽബണിൽ ഇങ്ങനത്തെയൊക്കെ കാഴ്ചകളുണ്ടെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഏരിയ നമ്മൾ ഇന്നാണ് കാണുന്നത്. അപ്പോൾ നമ്മളിന്ന് പോയ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടോ. നമ്മുടെ നാട്ടിലെ കുറേ കാഴ്ചകളൊക്കെ അല്ല ആ ഒരു ഫീലൊക്കെ നമുക്ക് കിട്ടി, നിങ്ങൾക്കത് കണ്ടിട്ട് തോന്നിയെന്നൊക്കെ പറയണേ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, thank you.